ഞാൻ ഫസ്റ്റ് ഇട്ട് പറയാം, ഫസ്റ്റ് ഇട്ട്.
ആയിക്കോട്ടെ, ഇനി ഫസ്റ്റ് തൊട്ടിട്ട് ഇഞ്ഞോണ്ട് കേട്ടോ.
ആ പറഞ്ഞ നോക്കണ്ടേ.
ഹായ് ഗൈസ്, അപ്പോ എവിടെ ഞാൻ പറഞ്ഞു എന്നാ പറയ്. Hi guys.
Hi guys.
അപ്പോ ഇന്നൊരു മുത്തൂസ് എന്തോ ഒരു അടിപൊളി എന്തൊക്കെ വെറൈറ്റി സാധനമൊക്കെ ഉണ്ടാക്കേണ്ടതാ പറഞ്ഞത്. അപ്പോ അത് കാണാൻ പോണിന്റെ മുന്നേ എന്ത് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പറഞ്ഞതല്ലേ, ഒരു ലക്ഷം, ഞാൻ അധികമൊന്നുമില്ല, ഒരു 10-25,000 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താവും, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവും. അപ്പോ ആദ്യം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോണ്ട് എന്നിട്ട് വീഡിയോ കണ്ടോളി. ഇതാ മുത്തൂസ്, ഇതാ ഇവിടെ എന്തോ ഒരു കാര്യമായിട്ടുള്ള പരിപാടിയിലാണ്. മുത്തൂസെ എന്നാ മൈക്ക് വെച്ചോളൂ. പറയും മുത്തൂസ്, എന്താ ഉണ്ടാക്കണേ?
അങ്ങനെ ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ലേ? അപ്പൊ ഇജ്ജെല്ലാം എന്തോ വെറൈറ്റി ആണ് ഉണ്ടാക്കണെന്നൊക്കെ പറഞ്ഞേ.
ആ ഒരു വെറൈറ്റി ഉണ്ടാക്കിട്ട് നമുക്ക് നോക്കാം അതാണോന്ന്.
എന്നാലും ഉണ്ടാവല്ലേ, അതിന് പേരുണ്ടാവല്ലോ. സാധാരണ മുത്തു ഉണ്ടാക്കല്ലേ, സാധാരണ മുത്തൂസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിക്കും ഇതല്ലേ എന്ന് ചോദിക്കും. അപ്പൊ മുത്തൂസ് സാധാരണ
ആ
ഉണ്ടാക്കിയതിന് ശേഷം പേരിട്ടിട്ട് ഞങ്ങൾ ഉണ്ടാക്കലില്ല.
അതന്നെ, ഞങ്ങള് പേര് ഉണ്ടാക്കണ
എന്നാലും എന്താണ് ഇജ്ജൊരു ഉദ്ദേശിച്ചത്?
ഉദ്ദേശിച്ചത് ഇപ്പൊ തുറക്കലപ്പം എന്ന് പറയുന്ന സാധനം ഉണ്ട്.
ആ മുത്തൂസ് ഉണ്ടാക്കണെന്ന് തുറക്കലപ്പാണ്. അതിനേതാ മുത്തൂസ് ചിക്കൻ കരിച്ചിട്ടുണ്ട്.
അതന്നെ, ചിക്കൻ കരിച്ച.
ആ ചിക്കൻ കരിച്ചിട്ട് ഉണ്ടാക്കുക.
ആദ്യം വേണ്ടത് ചിക്കൻ കരിക്കുക.
ആ ആദ്യം ചിക്കൻ കരിക്കുക. ചിരിച്ചണ്ട, ചിക്കൻ കരിച്ച തുറക്കലപ്പല്ലേ?
ഇപ്പൊ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
എന്താ ആ നല്ല കരിഞ്ഞിക്കണേ.
ഞാൻ കൊറേ എണ്ണ ഒഴിക്കണ്ട വെച്ചിട്ട് ഞാൻ ക്രിസ്പിയാക്കി.
ആ ബിസ്ക്കറ്റ് ആണെന്ന് മനസ്സിലായില്ല ഇപ്പൊ എല്ലാവർക്കും. അപ്പൊ മുത്തൂസേ, ഡെയിലി വ്ളോഗ് ഇടണമെന്ന് വെച്ച് പറയും. ഇത് ഡെയിലി വ്ളോഗിനുള്ളൊന്നും വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണില്ലല്ലോ.
ഞാൻ എന്തൊക്കെ കണ്ടത്, ഞാൻ അതേപോലെ ദിവസം സ്നാക്സ് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്തു.
ഇജ്ജ് എന്താ ഉണ്ടാക്കി? ഇന്നലെ എന്താ ഉണ്ടാക്കിയത്?
ഇന്നലെ മാത്രം ഉണ്ടാക്കാത്ത, മിനിയാന്ന് ഉണ്ടാക്കി, അതിന്റെ പിറ്റേന്ന് ഉണ്ടാക്കി.
മിഞ്ഞാന്ന് എന്താ ഉണ്ടാക്കിയത്?
മിനിയാന്ന് ഞാൻ ആ സാധനം ഉണ്ടാക്കിയില്ലേ, അത് ഉള്ളിലിങ്ങനെ ക്രീം പോലത്തെ അടന്റെ ഷേപ്പുള്ള.
എന്ത്? ഏത്? ആ ആ അതിന് മുന്നത്തെ ദിവസം,
അതിന്റെ മുന്നേ ദിവസം കണ്ണൂരപ്പം ഉണ്ടാക്കി, ചട്ടിപ്പത്തിരി ഉണ്ടാക്കി.
അതിന് മുന്നത്തെ ദിവസം. അപ്പൊ 3 ദിവസമായിട്ട് ഉണ്ടായിക്കണോ? അത് എന്നുള്ളതാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട.
ആ അപ്പൊ നാലാമത്തെ ദിവസം അത് ഈ അടുത്ത്
ഞാൻ പറഞ്ഞില്ലേ, ചട്ടി മേടിച്ചിക്കണു. 1000 ഉറുപ്പ്യന്റെ ഒരു ചട്ടിയും ഒരു 700 രൂപ ചട്ടി, 2 ചട്ടി.
1000 റുപ്യ, ഒരു 700 റുപ്യ, 600 റുപ്യ, എത്ര?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത്രയും വല്ല ചട്ടി വാങ്ങിക്കൊടുത്തിട്ട് ഉണ്ടാക്കി തന്നിന് ഒരു കണ്ണൂരപ്പതും അതല്ലാണ്ട് എന്നുള്ളതാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട.
ആ അപ്പൊ നാലെണ്ണ ഞാൻ പറഞ്ഞില്ലേ, നാലെണ്ണ ചട്ടിപ്പത്തിരി കണ്ണൂരപ്പം, പിന്നെ മറ്റേത് ഇത് നാലാമത്തെ.
മൂന്നെണ്ണം ഇത് നാലാമത്തെ.
ആ
നാലെണ്ണം ഉണ്ടാക്കിന്ന് പറയുന്നത് അത് നാലാമത്തതാണ് എന്ന് പറഞ്ഞാല്.
ഇതാ ചട്ടിയൊന്നും വേണ്ട,
ആ പിന്നെ നിങ്ങള് വീട് പറഞ്ഞില്ലേ, ഇതാണ് ഞങ്ങളെ അടുക്കള കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് കാണിച്ചാൽ കഴിയില്ല. ഇതാണ് ഞങ്ങളെ അടുക്കള. ഇതൊക്കെ നമ്മളെ കൈപ്പണിയാണ് കേട്ടോ ഈ മേലെ കാണുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഹാൻഡിൽ ഇത് വെച്ചിട്ടില്ല. അന്ന് ഹാൻഡിൽ മേടിച്ചിന്ന് വെക്കാൻ വേണ്ടിട്ട് അതാർക്കും വെച്ചെടുത്തു.
അത് വേറെ ആർക്കോ വെച്ചെടുത്തു.
ഞങ്ങളെ ഹാൻഡിലെടുത്തിട്ട് വേറെ ആർക്കോ വെച്ചെടുത്തു.
ആ അതറിയുമ്പോ നമ്മളെ പണിയല്ലേ, പെട്ടെന്ന് ഏതെങ്കിലും വർക്കുകൾ വരുമ്പോ ഹാൻഡിലൊക്കെ നമ്മൾ കയറിപ്പോ. അപ്പൊ അതങ്ങനെ തീർന്ന്. പിന്നെ അതാ ഇത് നമ്മള് പിന്നെ അന്ന് ഉണ്ടാക്കിയ സമയത്ത് തന്നെ നമ്മളിവിടെ അതിന് കട്ടിങ് ഇട്ടിട്ട് അത് ഇറക്കി വെക്കണ മോഡലാക്കി. പിന്നെ ഇങ്ങനെ ഇവിടെ ഒരു പാത്രം വെക്കുന്ന ഒരു ചെറിയ ഒരു ഐറ്റംസ് അത് നമ്മൾ അലുമിനിയം കൊണ്ട് തന്നെ ഉണ്ടാക്കി. പിന്നെ ഇവിടെ എന്ത് ചെയ്തൊരു ഷോക്കേസ് ഉണ്ടായിരുന്നു, അതിനകത്ത് ഇങ്ങനെ ഗ്ലാസ് ഇട്ടു, ഗ്യാസും കുറ്റിയും അങ്ങനത്തെ പരിപാടികളൊക്കെ. എന്താണ് നമ്മളെ ഫ്രിഡ്ജ് അല്ല മുത്തൂസേ? ഇനി ബാക്കി മുത്തൂസാണല്ലോ, ഞാൻ കുഴങ്ങി.
അത് ഇത് ഞാൻ
എന്റെ ബാക്കി സാധനങ്ങൾ വെച്ചൊക്കെ മുത്തൂസിന്റെ ചട്ടിയും പാത്രങ്ങളൊക്കെ അത് മുകളിലിരിക്കണം. ഐ
കുറച്ചുള്ളൂ, ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങളുള്ളൂ കേട്ടോ.
ആ ഉള്ള എന്നെ മേലെ എടുത്ത് വെച്ചൊന്നും ഉണ്ടാക്കൊന്നുമില്ല, പിന്നെ എന്തിനാ കൊറേ.
അല്ല കൊറേ ചെമ്പട്ടി, ചില വീട്ടിലൊക്കെ കൊറേ ചെമ്പട്ടികളാണ്.
ആ മുത്തൂസ് ഫുള്ള് കാണിച്ചു കൊടുത്തില്ലല്ലോ.
ആ അപ്പൊ ഇവിടെ ഈ അടുക്കളയിൽ കാണിക്കാനുള്ള വെച്ചാ ഇവിടെ ഇങ്ങനെ കുറച്ച് ഗ്ലാസും ഇതൊക്കെ വെക്കാനുള്ള ഒരു ചെറിയ തട്ട്.
ആ
അവിടെ എന്താ പറയാ, നല്ല ഭംഗിയുള്ള സാധനങ്ങളൊന്നുമില്ല.
ഓ ഇജെന്താ ഇങ്ങനെയൊക്കെ പറയണതൊക്കെ? നല്ല ഭംഗിയുള്ള ഗ്ലാസ്സുകളല്ലേ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഗ്ലാസ്സുകള്. എന്താ ഇതാ കണ്ട പൂവൊക്കെ ഉള്ള ഗ്ലാസ് ഒക്കെ ഉണ്ട് മുത്തൂസാണ്.
എന്നാ ഞാൻ ഫസ്റ്റ് ഇട്ട് പറയാം, ഫസ്റ്റ് ഇട്ട്.
ആയിക്കോട്ടെ, ഇനി ഫസ്റ്റ് തൊട്ടിട്ട് ഇഞ്ഞോണ്ട് കേട്ടോ. ആ ആ
ആ പറഞ്ഞ നോക്കാട്ടെ.
ആ അല്ല, ഫസ്റ്റ് തൊട്ടിട്ട് ഇജ്ജ് പറഞ്ഞോ,
അപ്പൊ ഇത്
ഫസ്റ്റ് തൊട്ടിട്ട് പറഞ്ഞോ. ആ
അപ്പൊ ഇത് ഇങ്ങനെ ഇക്കന്റെ തട്ടടിച്ചതാട്ടോ.
ഉം
ഈ ഗ്ലാസ് കൊണ്ട് ഇക്കന്നെ ഇതൊക്കെ ചെയ്തത്.
ഉം
അപ്പൊ എന്നിട്ട് അതില് ഞാൻ വെച്ചിക്കണത് ഇങ്ങനെ ഗ്ലാസും ചായ കുടിക്കാൻ പറ്റുന്ന ഗ്ലാസ്,
ആ ചായ കുടിക്കാൻ പറ്റണ്ട, അതിൽ വേറെ ഒന്നും കുടിക്കാനില്ല, ചായ മാത്രമാണോ? ആ
ചായയും ജ്യൂസൊക്കെ കുടിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
പിന്നെ കേടന്ന രണ്ട് കറ്റിലുണ്ട്.
കറ്റില്ല, അത് രണ്ടും ഞാന് റെഡിയാക്കി കൊടുക്കുന്നതാണ്. കാരണം അതിന് രണ്ടിന് വയറ് വിട്ടുണ്ട് കേട്ടോ.
ആ എന്നെ
ആ ഞാൻ ബാക്കി പറഞ്ഞോ.
അതോടെ ഞാൻ ഇപ്പൊ വീഡിയോ റെഡിയാക്കി തന്നാ ഞാൻ പറയണ്ടേ. ആ ആ അതന്നെ. പിന്നെ ആദ്യമായിട്ട് മറ്റേ റേഷൻ കടയിൽ നിന്ന് ഞങ്ങക്ക് മണ്ണെണ്ണ കിട്ടിയ
ആ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയ മണ്ണെണ്ണ ഇവിടെ ഉണ്ട്. ഈ മാസം കിട്ടിയില്ല മുത്തൂസേ, വായന കിട്ടിയില്ല.
ഈ മാസം ഇവിടെ കുപ്പിതാ.
ഈ മാസം ചെന്നേക്ക് ഓല് പറയാണ് മേടിച്ചുക്കണോന്ന്. ഇനി സുലൈമാനെ കാണാനാ പറഞ്ഞത്. സുലൈമാൻ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഞങ്ങൾക്ക് ഈ മാസത്തെ മണ്ണെണ്ണ കിട്ടിയിട്ടില്ല.
അതല്ല,
റേഷൻ പീടിയിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ മാസം മേടിച്ചു, കഴിഞ്ഞ മാസം ഞാൻ മേടിച്ചിട്ടില്ല.
നമ്മളീ വീട്ടിൽ കൂടിയിരുന്നിട്ട് 2 കൊല്ലായി.
ആ
2 കൊല്ലത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾക്ക് മണ്ണെണ്ണ കിട്ടി. അത് ഞങ്ങൾ ഷോക്കേസിൽ വെച്ചു.
ആ ആ ആ ഷോക്കേസ് എടുത്ത് വെച്ചേക്കാണ്. പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും എല്ലാം കണ്ടില്ല ഇവിടെ അതിന്റെ മുകളിൽ പിന്നെ കച്ചറ കുച്ചറ കുച്ചറ സാധനങ്ങളൊക്കെയാണ്.
ആ ആ
അപ്പൊ അടുക്കള ഫുള്ള് നിങ്ങൾ കണ്ടില്ലേ മുത്തൂസ? അടുക്കള ഫുള്ള് കാണിച്ചെടുത്തില്ലേ?
പിന്നെ ഒരു ഫാൻ ഉണ്ട് ഞങ്ങക്ക് വേർത്താല്.
ഓ മുകളില്.
ആ പിന്നെ
പിന്നെ ഞങ്ങൾക്ക് മറ്റേ അടുപ്പും സാധനങ്ങളൊന്നും ഇല്ലാത്തോണ്ട് തന്നെ മുത്തൂസ് ചിക്കൻ പൊരിച്ചിട്ട് ഇവിടെ നിക്കാൻ പറ്റണില്ല.
ആ പിന്നെ ഇവിടെ ഒരു മേശ ഉണ്ട് കേട്ടോ.
മേശുണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം.
ഇത് ഉമ്മന്റെ മേശയായിരുന്നു. അപ്പൊ ഉമ്മ വേറെ വാങ്ങിയപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അടുക്കളയിലിട്ടു.
അതെ.
പിന്നെ ഇത് ആ മേശന്റെ ചെയറാണ്. അപ്പൊ ഇരിക്കാൻ വേണ്ടിട്ട് രണ്ടെണ്ണം ഇങ്ങോട്ടേക്ക് ഇട്ടു. ഇതിനാണ് ചെയറൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അടിയിൽ പഴയ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഞങ്ങൾ ഇവിടെ തന്നെ ഫുഡൊക്കെ കഴിക്കലിട്ട് അങ്ങോട്ടേക്ക് പോകലില്ല.
പിന്നെ ബാക്കി എന്റെ മുത്തൂസിന്റെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. സ്പെഷ്യൽ ആവല്ലോ മുത്തൂസ്?
നോക്കാം.
എന്തായിരുന്നു പേരെന്തേന്നു?
പേരൊന്നും ഇടയ്ക്കൊക്കെ ചോദിക്കരുത്.
ആ മുത്തൂസിന് തന്നെ പേര് കിട്ടണില്ല, അതാണ് വാസ്തവം. അതല്ലാണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നോണ്ടല്ല കേട്ടോ. അപ്പൊ ഇത്തരം സംഗതികളാണ് ഇപ്പൊ നമ്മുടെ അടുക്കളയിലുള്ളത്.
ആ ഓർമ്മ വന്നോ?
മുത്തൂസ് പത്തിരിയൊക്കെ ഉണ്ടാക്കണേ.
അതിന്റെ മുകളില്
ആ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കലല്ലേ? ഇതെന്താ മയോണീസാണ് ഇതിന്റെ മേലെ ഇട്ടിക്കണത്? മുത്തൂസിന്റെ വെറൈറ്റി ഒക്കെ ആയിട്ട് ഉണ്ടാക്കണ കണ്ടില്ലേ? ഒരു പത്തിരി ഉണ്ടാക്കിയിട്ട് നാല് വട്ടം താക്കി എന്തൊക്കെ ഒരു വെറൈറ്റി ആണോ അല്ലേ മുത്തൂസേ? ഹലോ, തൊട്ടാ വെക്കണ ഒരാളാ വന്ന് പോടാ. ചുറ്റിനൊക്കെ ഒരു ചുറ്റിനൊക്കെ. മുത്തൂസിന്റെ ഒരു ബുദ്ധി നോക്കി നോക്കി നിങ്ങള്. ഇതൊക്കെ മുത്തൂസ് യൂട്യൂബിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടാണ്. ആദ്യം ഒരു വെറൈറ്റി ഇപ്പൊ കണ്ടില്ലേ? നോക്കട്ടെ, ഇതാ ഇങ്ങനെ ആയി കിട്ടി കണ്ടോ?
അത് ചതുക്കി ചമ്മന്തിയാക്കി.
അതൊക്കെ ആയി പെട്ടതല്ല മുത്തൂസേ. മുത്തൂസേ സംഗതിയൊക്കെ റെഡിയായോ?
സംഗതിക്ക് റെഡി ചെയ്താ.
നോക്കട്ടെ, ഞാൻ പൊളിച്ചാ നോക്കട്ടെ എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലെന്നുള്ളത്.
ഉള്ളിലാ. ഇതല്ല, ഇതെടുക്കാം.
എന്താണോ അതിന്റെ കോലം കണ്ടില്ലേ? എന്താണ് ഐറ്റത്തിന്റെ പേരെന്താണ് മുത്തൂസേ?
തുറക്കലപ്പം എങ്ങനെയുണ്ട്? ഞങ്ങൾ ടേസ്റ്റ് നോക്കിട്ടോ.
തുറക്കലപ്പോ. ആയിക്കോട്ടെ. മുത്തൂസ് ഉണ്ടാക്കി തിന്ന് നോക്കിയ മുത്തൂസ്
ഞാൻ തിന്നതാണ്, അവിടെ എക്സ്പ്രഷൻ ഒന്നും ഇല്ല.
തന്നെ. എന്നാലും വാവ് എന്ന് പറഞ്ഞ മുത്തൂസേ.
ഓ, എന്നാ സ്വയം കിട്ടും ഞാൻ.
മുത്തൂസ് അങ്ങനെ പലതും പറഞ്ഞു. ഞാൻ തിന്ന് നോക്കിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ചമ്മന്തി ഇട്ടിക്കണോ ഇതില്?
രസമുണ്ടോ?
ഷവർമന്റെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ട്. മയോണൈസും ചിക്കനും ഉള്ളതുകൊണ്ടായിരിക്കും. പിന്നെ ചമ്മന്തി ഇട്ടുക്കണം.
ആ ഒരു വെറൈറ്റി ടേസ്റ്റ്.
വളരെ ടേസ്റ്റാണ്.
രസമുണ്ടോ? അല്ലേ? രസമുണ്ടോ പറയാൻ കഴിയുന്നില്ല. ഇനി ആ വീട്ടിൽ ഉണ്ടാക്കൂലേ?
രസം രസം മുത്തൂസ്, നല്ല രസമുണ്ട് കേട്ടോ. നല്ല സംഗതി നല്ല അടിപൊളിയാണ്. രസമില്ലാന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതാണ്, ഒക്കെ മുത്തൂസിനെ ഇരുന്നാൽ തിന്നു. രസമുണ്ട് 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 രസമുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
പക്ഷെ എനിക്ക് ആ ചമ്മന്തിന്റെ ചോയ എനിക്കങ്ങനെ ഞാൻ കുറ്റം പറയാതിരിക്കാൻ തുടങ്ങി തന്നെയാണ്.
കുറച്ച് ഉണ്ടാക്കിടത്തില്ല.
ആ അപ്പുറത്തെ കാറിനോടെ ടൈലിന്റെ വർക്ക് കിടക്കാണ്, അതാണ് ഭയങ്കര നോയ്സ്. ഒരു വിധമുള്ള നോയ്സൊക്കെ നമ്മളെ മൈക്കിൽ ക്യാൻസൽ ആവും. പക്ഷെ ഇത് കുറച്ച് ഓവറാ, കട്ട് ചെയ്യുന്നുണ്ട് സൗണ്ട്. അപ്പൊ ഇത്രയുള്ളൂ. അപ്പൊ നാളെ പുതിയ സ്പെഷ്യലും പുതിയ വീഡിയോസുമായിട്ട് കാണുന്നവരാ.
ബൈ.
ബൈ.